നടിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ അടുത്ത മാസം വിധി വരുന്നതോടെ ദിലീപ് കുറ്റക്കാരനല്ലെന്ന് തെളിയുമെന്ന് രാഹുൽ ഈശ്വർ. നടന്മാരായ മുകേഷ്, നിവിൻ പോളി, എംഎൽഎ എൽദോസ് കുന്നപ്പിള്ളി, മിമിക്രി താരവും അവതാരകനുമായ Koottickal Jayachandran, social media influencer Mukesh Nair തുടങ്ങി നിരവധി പേർക്ക് എതിരെയുള്ള പീഡനക്കേസുകൾ വ്യാജമാണെന്ന് ഇപ്പോൾ തെളിഞ്ഞതായും അദ്ദേഹം പറഞ്ഞു.
വൈഫും താഴെ തൊട്ടപ്പുറത്ത് മാറി നിൽക്കുക. കൂട്ടിക്കൽ ജയചന്ദ്രന് അനുകൂലമായ സുപ്രീം കോടതി വിധി ഉണ്ടായി. കൂട്ടിക്കൽ ജയചന്ദ്രന് ജാമ്യം കിട്ടി. ഈ കുടുംബ തർക്കത്തിന്റെ ഭാഗമായി പോക്സോ കേസ് കൊണ്ട് കൊടുത്തു. നാല് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ഒരു വ്യാജ കേസ് കുട്ടികളിനെതിരെ കൊണ്ടു കൊടുത്തു. അദ്ദേഹത്തിന്റെ സിനിമാ അവസരങ്ങൾ നഷ്ടമായി. ആറര മാസം ഒളിവിൽ കഴിഞ്ഞു. കാര്യം അറസ്റ്റ് ചെയ്യപ്പെട്ട് വീണ്ടും അത് ടി വി വന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ മറ്റും ബാധിക്കുമെന്ന് പറഞ്ഞ് ആറര മാസം ഒളിവിൽ കഴിയും. സുപ്രീം കോടതിക്ക് അവസാനം ഫ്ലിംസി കേസാണ്. നമുക്കത് വായിക്കുമ്പോൾ അറിയാം. അതായത് കൊടുക്കാൻ വേണ്ടി കൊടുക്കുന്ന കേസ് എന്നൊക്കെ പറയുന്ന ഒരു കാര്യം. അദ്ദേഹത്തിന്റെ വൈഫ്, അദ്ദേഹം തൊട്ട് താഴെ അപ്പുറത്ത് ഹെറിറ്റേജ് ഹോട്ടൽ അവിടെ തൊട്ട് താഴെ അപ്പുറത്ത് മാറി നിൽപ്പുണ്ട്. ഇന്ന് ഇവിടെ കയറാന്ന് പറഞ്ഞ് നിന്നതാണ്. ഇന്ന് ഞങ്ങളോടൊപ്പം പ്രസ് മീറ്റ് വിളിച്ചിട്ട് നാളെ എം ആർ എഫിന്റെ പരിപാടി പങ്കെടുക്കാന്ന് പറഞ്ഞിരുന്നതാണ്. ഇപ്പോ ഹൈക്കോടതിയിലെ, ഇപ്പൊ സുപ്രീം കോടതിയിലെ അഭിഭാഷകനായ ഹൈക്കോടതിയിലെ മുമ്പ് ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ബസന്ത്, അല്ലെങ്കിൽ ഇപ്പം അഡ്വക്കേറ്റ്, ഇങ്ങനെ ഒരു കേസ് വന്നാൽ പറയാൻ പാടില്ല. കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. അതൊരു ഫെയർ ഡിമാൻഡാണ്. അതായത് പെൺകുട്ടിയുടെ പേര് പറയാത്തതുപോലെ കോടതി പ്രഥമ ദൃഷ്ടിയായെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്താതെ ഈ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാം ആക്ടിവിസ്റ്റിന്റെ ഭാഗമായി കൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിന്യായ നമ്മുടെ പ്രതിപക്ഷ നേതാവ് കുറച്ചുകൂടെ ചർച്ചകൾക്ക് വേണ്ടി അത് പാർട്ടിക്കുള്ളിലേക്ക് നിൽക്കുന്നു. അതെല്ലാം അതിനുവേണ്ടി ക്യാമ്പയിൻ ചെയ്യുന്ന വ്യക്തിയാണ്. ഇപ്പോഴത്തെ നല്ലൊരു വാക്ക് ഒരു അതിജീവിതനാണ് പുള്ളി എന്നാണ്. പൊതുവെ അതിജീവിത എന്ന വാക്കാണ് നമ്മൾ കേൾക്കാറുള്ളത്. യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു അതിജീവിതനാണ്. ചിലരെങ്കിലും ഇദ്ദേഹത്തിന്റെ ഒരു കേസിന്റെ ആദ്യ ഭാഗം കണ്ടു കാണും, മാധ്യമങ്ങൾ പോലും രണ്ടാമത്തെ ഭാഗം കണ്ടു കാണില്ല. പുള്ളിയുടെ കേസ് അദ്ദേഹം തന്നെ പറയും. അതിനുമുമ്പ് എനിക്ക് കൗതുകത്തോടുകൂടി വിശദീകരിക്കാനുള്ളത്, ഇദ്ദേഹം ഒരു ആൽബം അല്ലെങ്കിൽ ഒരു വീഡിയോ ഷൂട്ടിൽ അഭിനയിക്കുകയാണ്. വീഡിയോ ഷൂട്ടിൽ അഭിനയിക്കുന്നു. അതിൽ പത്ത് പന്ത്രണ്ട് വേറെ ആൾക്കാരുണ്ട്. രണ്ടു മാസത്തിന് ശേഷം അതിൽ പതിനഞ്ച് വയസ്സിൽ താഴെയുള്ള ഒരു പെൺകുട്ടി അഭിനയിച്ചിരുന്നു എന്ന് പറഞ്ഞ് പുള്ളി പോക്സോ കേസിലെ ഒന്നാം പ്രതിയായിരുന്നു. ബഹുമാനപ്പെട്ട കോടതി വളരെ ശക്തമായി ഇടപെട്ട് പോക്സോ കേസുകളിൽ വളരെ റെയറായി മാത്രം സംഭവിക്കുന്ന ഒരു കാര്യം ചെയ്ത് മുകേഷിന് നീതി കൊടുക്കുകയുണ്ടായി. ഈ കേസിലേക്ക് മുകേഷ് നായരെ ഫോൾസ്ലി ഡ്രാഗ്ഡ് ആണ് എന്ന് വിധിന്യായത്തിൽ എഴുതി വെച്ച് അദ്ദേഹത്തിന് ജാമ്യവും മറ്റും കിട്ടുകയുണ്ടായി. ഇദ്ദേഹം ആ വ്യക്തിയുടെ ചില മറുഭാഗത്ത് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ച വ്യക്തിക്ക് ഒരു രൂപ പോലുമില്ല. ഫേസ്ബുക്കിൽ വെറുതെ ഒരു പേര് എഴുതിയിട്ടാണ്, തെളിവ് കൊടുക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് എന്ത് പറ്റി, അമ്മയുടെ അടക്കം ഒരു എൻറ്റയർ ജനറൽ ബോഡി റിസൈൻ ചെയ്യേണ്ടി വന്നു. വെറുതെ ഒരു ആരോപണമാണ്. ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് അദ്ദേഹത്തിലേക്ക് കൂടെ പോവാം. ഞാൻ സ്ഥിരം മുകേഷിനോട് കൂടെ പറഞ്ഞൊരു എക്സാമ്പിളാണ്. മുകേഷ് ഇപ്പോ ഞങ്ങൾ ഡി ജി പിയെ പോയി കണ്ടു, ദർവേഷ് സാഹിബിനെ പോയി കണ്ടു.
അതുകൊണ്ട് എനിക്ക് ബെയിൽ കിട്ടി. എനിക്ക് പകരം വേറൊരാളായിരുന്നെങ്കിൽ ഒരു പക്ഷേ അയാൾക്കിത് കോടതിയെ ബോധിപ്പിക്കും. ഞാൻ എല്ലാ തെളിവുകളും എന്റെ വക്കീൽ വഴി കോടതിയിൽ ഹാജരാക്കി. അപ്പോൾ ഈ കുട്ടി കാശ് എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഈ കേസ് കൊടുക്കുന്ന ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് കുട്ടിയുടെ അമ്മയും കുട്ടിയായിട്ട് കാശ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ തെളിവുകൾ ഉൾപ്പെടെ എല്ലാം ഞാൻ കോടതിയിൽ ഹാജരാക്കി. ഷൂട്ട് കഴിഞ്ഞതിന് ശേഷം ഈ കേസ് കൊടുക്കുന്നതിന് തലേ ദിവസം വരെ ഒരു പ്രശ്നമില്ലാതെ സംഭാഷണങ്ങളെല്ലാം ഈ ഈ എന്നെ ഒരു ഷൂട്ടിന് വിളിക്കുന്ന ഒരു ഏജൻസിയാണ്, അവരുമായിട്ട് സംഭാഷണം നടത്തിയതിന്റെ എല്ലാ പ്രൂഫുകളും കോടതിയിൽ ഹാജരാക്കി. ഇതൊക്കെ എനിക്ക് ഹാജരാക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഒരു തൊണ്ണൂറ് ദിവസം അല്ലേ.
മുകേഷിന്റെ ഭാഗ്യത്തിന് ആ കുട്ടി വോയിസ് നോട്ടായിട്ടാണ് കാശിന്റെ റിക്വസ്റ്റ് അയച്ചത്. മുകേഷിന്റെ ഭാഗ്യത്തിന്, അതായത് ഒരു അവരുടെ ആ കുട്ടിക്ക് ജെനുവിനിറ്റി കാശിന്റെ ആവശ്യം കാണാം, പക്ഷെ അത് മുകേഷിന് ഉത്തരവാദിത്തമല്ലോ. ആ വ്യക്തിയുടെ പിതാവിന് അസുഖമായിട്ട് മറ്റോ എനിക്ക് എന്റെ കാശ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി അത് കൊടുക്കാൻ തയ്യാറായില്ല. പുള്ളിയുടെ ഒരു പക്ഷേ കാണില്ല, അല്ലെങ്കിൽ ഇപ്പം കൊടുക്കണ്ട, ചിലപ്പം വിശ്വാസം തോന്നിയില്ല. സി, അതും ഇത് തന്നെയാണ് മുകേഷ് ഏട്ടൻ, നമ്മുടെ സിനിമാ നടൻ. ഈ മുകേഷ് അല്ല, നമ്മുടെ സിനിമാ നടൻ മുകേഷ് ഏട്ടൻ സംഭവിച്ചതാണ്. ഞാൻ വ്യക്തിപരമായി അദ്ദേഹത്തെ പോയി കണ്ടിരുന്നു. ഒരു ലക്ഷം രൂപ ചോദിച്ചു, എന്റെ മോൾക്ക് പഠിക്കണം, എന്റെ മോൾക്ക് അഡ്മിഷൻ. മുകേഷ്, ശ്രീ മുകേഷ് പറഞ്ഞു, ഞാനെന്ത് വേണം നിങ്ങളുടെ മകൾക്ക് പഠിക്കണമെങ്കിൽ നിങ്ങൾ തരണം, ഇല്ലെങ്കിൽ ഞാൻ കേസ് കൊടുക്കും. അപ്പൊ ഇപ്പോഴാണെങ്കിൽ ഒരു ലക്ഷം രൂപ, കുറച്ച് കഴിഞ്ഞാൽ ഞാൻ പത്ത് ലക്ഷം രൂപ ചോദിക്കുമെന്ന് പറഞ്ഞു. സി, ഇത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു ദിവസം നിങ്ങൾക്ക് ഒരു കോള് വരുന്നു. ഇവിടെ ഇരിക്കുന്ന പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ഒരു കോള് വരുന്നു. പണ്ട് നിങ്ങളെ പരിചയമോ പരിചയമില്ലാത്ത ഒരാൾ നിങ്ങളെ വിളിച്ചു പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ കുറച്ച് കാശിന്റെ ബുദ്ധിമുട്ടുണ്ട്. അവർക്ക് ആ ബുദ്ധിമുട്ട് കാണാൻ ഇല്ലെന്ന് പറയുന്നില്ല. എനിക്ക് നിങ്ങൾ ഒരു ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ നിങ്ങൾ എക്സ്റ്റോർഷൻ, കറക്റ്റ്, അതാണ് എക്സ്റ്റോർഷൻ.
എക്സ്റ്റോർഷൻ.
അതിനെതിരെയൊക്കെയാണ് എം ആർ എഫ് പോരാടുന്നതിലേക്ക് വരാം. ഒരു ലക്ഷം രൂപ തരണം, ഇല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞങ്ങൾ പരാതി കൊടുക്കും. സി, ആ പരാതി കൊടുത്ത വ്യക്തിയുടെ പേര് ഇപ്പം പോലും എനിക്ക് പറയാൻ കഴിയില്ല. കോടതി ശ്രീ മുകേഷിന് അവകാശവും അധികാരവും ഉണ്ട്. അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാലില്ല, അതിന് മുമ്പുണ്ട്. അപ്പോ അതാണ് ഒന്ന്. രണ്ട്, പുരുഷ കമ്മീഷൻ. കേരളത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് one of the first states യുവജന കമ്മീഷൻ വരുന്നത്. ആ മാതൃകയിൽ ഒരു പുരുഷ കമ്മീഷൻ വരിക, legal mentoring, free legal aid തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കുക. ഓൾറെഡി കോടതികളുണ്ട്, എന്നിട്ട് നമുക്ക് മനുഷ്യാവകാശ കമ്മീഷനുണ്ട്, വനിതാ കമ്മീഷനുണ്ട്. എന്തുകൊണ്ടാണ് വനിതകൾക്ക് നമ്മൾ ആരും ചോദിക്കാറില്ല, വനിതകൾക്ക് കോടതി പോയാൽ പോരെ, വനിതകൾ മനുഷ്യരാണ്, എന്നാൽ വനിതകൾക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ പോയാൽ പോരെ എന്നാരും ചോദിക്കാറില്ല, ചോദിക്കുകയും ചെയ്യരുത്. വനിതാ കമ്മീഷൻ മഹത്തരമായ സേവനമാണ് ചെയ്യുന്നത്. അതിന്റെ ക്രൂ ഉണ്ടായിരുന്നു, അതിൽ അഭിനയിച്ചു എന്നൊരു തെറ്റാണ് പുള്ളി ചെയ്തത്. ഈ ഇവര് ഇദ്ദേഹം വളരെ അറിയപ്പെടുന്ന ഇൻഫ്ലുവൻസറാണ്, ഏറ്റവും കൂടുതൽ ഇനോഗ്രേഷൻ ഒക്കെ പോയിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ മറ്റൊരു ഇൻഫ്ലുവൻസർക്ക് പുള്ളിയോടുള്ള വ്യക്തിപരമായ ദേഷ്യവും ഇവർ തമ്മിലുള്ള കിടമത്സരവും ജലസിയും പരസ്പര കോമ്പറ്റീഷൻ കാരണം പുള്ളിക്കെതിരെ കേസ് കൊടുക്കുകയും പുള്ളി പോക്സോയിൽ ഒന്നാം പ്രതിയാകുകയും ചെയ്തു. ഞങ്ങൾ അതിന്റെ കണ്ടത് ദുബായിൽ വെച്ചാണ്. ദുബായിൽ വെച്ച് ഞാൻ കണ്ടു. എനിക്ക് ജാമ്യം കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങൾ അദ്ദേഹം വളരെ ആശങ്കയുണ്ടായിരുന്നു. അപ്പൊ ഒരു ഇൻട്രൊഡക്ഷൻ തുടങ്ങിയിട്ട് എം ആർ എഫിന്റെ പ്രോഗ്രാം വരുന്നത് മുകേഷിന്റെയും കേസിൽ നോക്കി പറയാം. അപ്പൊ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം അൻപത്തിയെട്ട് മുതൽ അറുപത് എം എൽ എമാരെ കാണുകയുണ്ടായി. പുരുഷ കമ്മീഷൻ ബില്ലിന്റെ ശരിയായ നിയമമാണ്. അതിജീവിത എന്ന് വിളിക്കുന്നുണ്ട്, സർവൈവർ എന്ന് വിളിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ പേര് ഇങ്ങനെ ഒരു കേസ് വന്നാൽ പറയാൻ പാടില്ല.
കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. അതൊരു ഫെയർ ഡിമാൻഡാണ്. അതായത് പെൺകുട്ടിയുടെ പേര് പറയാത്തതുപോലെ കോടതി പ്രഥമ ദൃഷ്ടിയായെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്താതെ ഈ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാം ആക്ടിവിസ്റ്റിന്റെ ഭാഗമായി കൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിന്യായത്തിന്റെ ഭാഗമായി ഇത് ശരിയായ നിയമമാണ്. അതിജീവിത എന്ന് വിളിക്കുന്നുണ്ട്, സർവൈവർ എന്ന് വിളിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ പേര് ഇങ്ങനൊരു കേസ് വന്നാൽ പറയാൻ പാടില്ല. കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. അതൊരു ഫെയർ ഡിമാൻഡാണ്. അതായത് പെൺകുട്ടിയുടെ പേര് പറയാത്തതുപോലെ കോടതി പ്രഥമ ദൃഷ്ടിയായെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്താതെ ഈ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാം ആക്ടിവിസ്റ്റിന്റെ ഭാഗമായി കൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിന്യായത്തിന്റെ ഭാഗമായി ഇത് ലെജിറ്റിമസി, ക്രെഡിബിലിറ്റി തുടങ്ങിയ കാര്യങ്ങൾ കിട്ടും. അത് കുറച്ചു ദൂരമെങ്കിലും ഇത് പോകാനുള്ള കാര്യമാണ്. ഇതിൽ രണ്ടു മൂന്ന് ശരിയായ നിയമമാണ്. അതിജീവിത എന്ന് വിളിക്കുന്നുണ്ട്, സർവൈവർ എന്ന് വിളിക്കുന്നുണ്ട്. പെൺകുട്ടിയുടെ പേര് ഇങ്ങനൊരു കേസ് വന്നാൽ പറയാൻ പാടില്ല. കോടതി പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. അതൊരു ഫെയർ ഡിമാൻഡാണ്. അതായത് പെൺകുട്ടിയുടെ പേര് പറയാത്തതുപോലെ കോടതി പ്രഥമ ദൃഷ്ടിയായെങ്കിലും കുറ്റക്കാരനാണെന്ന് കണ്ടെത്താതെ ഈ പുരുഷന്റെയും പേര് പറയാൻ പാടില്ല. ഇനിയും ഞങ്ങളുടെ എല്ലാം ആക്ടിവിസ്റ്റിന്റെ ഭാഗമായി കൂടി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധിന്യായത്തിന്റെ ഭാഗമായി ഇത് വലിയ രീതിയിൽ ഇവർക്ക് എന്തോ വലിയ തെറ്റുണ്ടെന്ന് കൊടുക്കും. എന്നാൽ ഇവർക്ക് അനുകൂലമായൊരു വാർത്തയോ അല്ലെങ്കിൽ ഇവർക്ക് അനുകൂലമായ കോടതി വിധിയോ വന്നാൽ പലപ്പോഴും കൊടുക്കാറുമില്ല. ടെക്നോ പാർക്കിലൊക്കെ അങ്ങനെ ജോലി നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. ഞാൻ എച്ച് ആറിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്, ഈ ആക്ടിവിസം അല്ലാതെ. അപ്പൊ ഞങ്ങളൊക്കെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് എന്നൊരു കാര്യം ചെയ്യും. ബാക്ക്ഗ്രൗണ്ട് ചെക്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കുമ്പോൾ ഈ പയ്യനെതിരെ ഒരു പോക്സോ കേസോ ഒരു പീഡന കേസോ ഒരു ഏതെങ്കിലും പെൺകുട്ടി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസോ കാണുകയാണെങ്കിൽ നമുക്ക് എടുക്കാൻ ഓപ്ഷൻ ഇല്ല. അപ്പോ അറ്റ്ലീസ്റ്റ് ഈ ഫോളോ അപ്പ് ന്യൂസ് ആയിട്ടോ അല്ലെങ്കിൽ മറ്റൊരു ന്യൂസ് ആയിട്ടോ എങ്കിലും ഇവർക്ക് കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി കിട്ടിയെന്ന് പറയാനുള്ളൊരു സ്പേസ് പോലും പലപ്പോഴും നമ്മുടെ മീഡിയയും പൊതുസമൂഹവും നൽകാറില്ല.